ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നഗരക്കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഈസ്റ്റ് ഫോർട്ടിൽ നിൽക്കുകയാണ്. ഒരുപാട് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം അവസാനം ബസ് വന്നിട്ടുണ്ട്. ഡബിൾ ഡെക്കർ ബസ്സിലാണ് പോകുന്നത്. ഒരുപാട് ആളുകളുണ്ടായിരുന്നു. നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ നുഴഞ്ഞ് കയറി, നുഴഞ്ഞാണ് അകത്ത് കയറിയത്. അവസാനം നമുക്ക് മുകളിൽ സീറ്റ് കിട്ടിയില്ല, നമ്മളിപ്പം താഴെയാണ് ഇരിക്കുന്നത്. അങ്ങനെ വണ്ടി എടുത്തു. നമ്മൾ ഇടയ്ക്കൊക്കെ മുകളിലൊക്കെ പോയി നോക്കി കേട്ടോ. അപ്പോൾ അതാ നമ്മൾ യാത്ര തുടങ്ങി. ഇത് നമ്മൾ അഞ്ച് മണിക്കുള്ളതിനാണ് പോയത്. പക്ഷേ ബസ് റിപ്പയർ ആയതുകൊണ്ട് ആറ് മണിക്ക് ആറ് മണി വരെ നമ്മൾ വെയിറ്റ് ചെയ്തു. എന്നിട്ട് നമ്മൾ തിരിച്ച് എട്ട് മണിക്ക് തന്നെ കറക്റ്റ് എത്തുകയും ചെയ്തു. ഒരാൾക്ക് നൂറ് രൂപയാണ് ഇവിടെ ടിക്കറ്റ് വരുന്നത്. അടിപൊളി ട്രിപ്പാണ്. അപ്പോൾ നമ്മൾ മുകളിൽ പോയി അവിടുത്തെ വ്യൂ അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഒരു രണ്ട് മണിക്കൂറിലെ യാത്രയാണിത്. അടിപൊളി ആയിരുന്നു മുകളിലത്തെ വ്യൂ എന്ന് വെച്ചാൽ. അപ്പോൾ എല്ലാവരും അങ്ങ് മുകളിൽ തന്നെ സീറ്റ് പിടിക്കാൻ ശ്രദ്ധിക്കണം പോകുന്നവർ. അപ്പോൾ ഇതാ മരമൊക്കെ വരുമ്പോൾ നമ്മൾ കുനിഞ്ഞിരിക്കും. അങ്ങനെയൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ ലുലു മാളൊക്കെ കണ്ടു. ശംഖുമുഖം വരെ പോയിട്ട് തിരിച്ചവിടെ നിന്ന് വന്നു. ശംഖുമുഖത്ത് ഇറങ്ങാനൊന്നും പറ്റില്ല. നമ്മൾ തിരിച്ച് അവിടെ നിന്ന് ആ ഒരു സൈഡിൽ കണ്ടിട്ട് തിരിച്ച് വന്നു. പിന്നെ ദാ ലുലു മാളിൽ കുറച്ച് ബ്ലോക്ക് ആയതുകൊണ്ട് ഇവിടെ നമ്മൾ വണ്ടി നിർത്തിയിരുന്നു. അപ്പോൾ അങ്ങനെ കണ്ടു. അടിപൊളിയായിരുന്നു. പിന്നെ പിള്ളേരൊക്കെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. വണ്ടി ബ്രേക്ക് പിടിക്കുമ്പോൾ അവർ ഇങ്ങനെ മറിഞ്ഞ് വീഴാനൊക്കെ പോയി. ഇതായിരുന്നു മുകളിലത്തെ വ്യൂ. പിന്നെ ഒരുപാട് പേര് ഈ ഒരു ട്രിപ്പിനെ കുറിച്ച് റിവ്യൂ പറഞ്ഞായിരുന്നു. അതൊക്കെ നമുക്കൊന്ന് കേട്ട് നോക്കാം.
എന്റെ പേര് വിവേക്. ഇത് എന്റെ ഫസ്റ്റ് experience, അടിപൊളിയായിരുന്നു.
ഹായ്, എന്റെ പേര് അരുൺ. ഞാൻ ഇന്ന് City ride പോയായിരുന്നു. മോനായിട്ടാണ് പോയത്. പക്ഷേ എനിക്ക് അതിൽ നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തത്, നമുക്ക് ഇത്രയും ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ഇപ്പം വെക്കേഷൻ ടൈമും കൂടാണ്. പക്ഷേ നമുക്കതിനനുസരിച്ചുള്ളൊരു അതിനനുസരിച്ച് ഫെസിലിറ്റീസ് നമുക്ക് ഉള്ളതായിട്ട് ഫീൽ ചെയ്തില്ല. കൂടുതലായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്. ഓക്കെ.
ഇത് കെ എസ് ആർ ടി സിയുടെ നഗര കാഴ്ചകളെന്ന് പറഞ്ഞാൽ രണ്ട് മണിക്കൂറുള്ളൊരു യാത്രയായിരുന്നു. ഒരു ഡിഫറെന്റ് ആയിട്ടൊരു experience ആയിരുന്നു. വെക്കേഷൻ ടൈമിൽ വന്നിട്ടുണ്ടെങ്കിലും ഒരുവിധം എല്ലാ സ്ഥലങ്ങളും കാണാൻ പറ്റി. ഡിഫറെന്റ് ആയിട്ടൊരു experience ആയിരുന്നു. എൻജോയ് ചെയ്യാൻ പറ്റി.
അപ്പോൾ ഇതാ ഇറങ്ങാനുള്ള സമയമായി. നമ്മളെല്ലാവരും ഇറങ്ങി. കറക്റ്റ് എട്ട് മണിയായിട്ടുണ്ട്. അപ്പോൾ അതാ വെളിയിൽ അടുത്ത ഗ്രൂപ്പ് നിൽക്കുവാണ് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങിയ ഉടനെ അവർക്ക് കയറണം, അതിനാണ് അവർ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുവാണ്. ഇതിന്റെ ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിന്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.